നിനക്കൊരു താരാട്ട് എന്നാളും ഇവളൊരു പൂന്തൊട്ടിൽ.
അമ്മേ, ഞാൻ നന്ദനയാണ്.
മോൾ ദൈവത്തിന്റെ അടുക്കൽ സുഖമായിരിക്കുന്നുവെന്ന് ഈ അമ്മയ്ക്കറിയാം.
തീർച്ചയായും അമ്മേ, ഇവിടെ ഒരുപാട് കൂട്ടുകാരുണ്ടെനിക്ക്.
അമ്മ എപ്പോഴും മോളെ ഓർക്കാറുണ്ട്. അമ്മ പാടിയ ഒരു താരാട്ടുപാട്ട് പാടിക്കൊണ്ട് ഇപ്പോഴും നിന്നെ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി മോളെ ഒരു കാര്യം അമ്മ കേൾപ്പിച്ചു തരട്ടെ?
ആം, എന്താണത്?
ദാ കേട്ടുനോക്കൂ, മോളുടെ ആദ്യവാക്കുകൾ പകർത്തിവെച്ചതാണ്, വലുതാകുമ്പോൾ കേൾപ്പിക്കാൻ.
അമ്മ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനാണോ സംസാരിക്കുന്നത്?
അതെ മോളെ, മോളാണ് അതിൽ സംസാരിക്കുന്നത്. അങ്ങനെയായിരുന്നു ആദ്യമൊക്കെ നീ സംസാരിച്ചിരുന്നത്.
അമ്മേ, പക്ഷെ ഞാൻ ഭൂമിയിൽ വന്നിട്ട് ഏറ്റവും ആദ്യം കേൾപ്പിച്ച ശബ്ദം എന്റെ കരച്ചിലല്ലായിരുന്നോ? അമ്മ എന്നെ പ്രസവിച്ച സമയത്ത് അത് പകർത്തിവച്ചിരുന്നെങ്കിൽ എനിക്ക് വലിയ സന്തോഷമാകുമായിരുന്നു.
അതെങ്ങനെ കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ കരച്ചിൽ പകർത്താൻ കഴിയും മോളെ?
പറ്റുമമ്മേ. ജപ്പാനിലൊക്കെ ഹോസ്പിറ്റലിൽ തന്നെ First Cry റെക്കോർഡ് ചെയ്ത് അച്ഛനമ്മമാർക്ക് സമ്മാനിക്കുന്ന പതിവുണ്ടല്ലോ. നമ്മുടെ ഇവിടെയും ഇപ്പോൾ അത് കഴിയും. First Cry Recorder എന്ന ഒരു ഡിവൈസ് ഓൺലൈനിൽ കിട്ടും. വളരെ എളുപ്പമാണ് റെക്കോർഡ് ചെയ്യാൻ. പിന്നെ ഒരുപാട് കാലം സൂക്ഷിച്ചു വെക്കാനുമാകും.
നല്ല കാര്യം അല്ലേ മോളെ? അച്ഛനമ്മമാർക്കും വലുതാകുമ്പോൾ കുട്ടികൾക്കും ജീവിതത്തിലെ സന്തോഷമുള്ള മുഹൂർത്തം ഓർമ്മിക്കാൻ ഏറ്റവും പറ്റിയ ഒന്ന് അല്ലേ? പക്ഷെ മോളുടെ First Cry പകർത്താൻ അമ്മയ്ക്ക് കഴിഞ്ഞില്ല.
സാരമില്ലമ്മേ. പിന്നെ ഇത് അമ്മമാരാകാൻ തയ്യാറെടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഗിഫ്റ്റായി വാങ്ങി നൽകുകയും ചെയ്യാം. കുഞ്ഞുങ്ങൾ ജനിക്കുന്ന സമയം അവർ അതെടുത്തുപയോഗിച്ചോളും. ഞാനിനി പോയിക്കോട്ടെ അമ്മേ. സ്വർഗത്തിൽ വച്ച് അമ്മയെ കണ്ടുമുട്ടാൻ ഈ നന്ദന കാത്തിരിക്കുകയാണ്.